ഈ വർഷത്തെ തിരുനാവായ സർവോദയമേളയ്ക്ക് 8-ന് തിരിതെളിയും. മേളയുടെ ഉദ്ഘാടനം AP Anilkumar MLA നിർവഹിക്കും.
രാഷ്ട്രപിതാവിന്റെ സ്മരണകൾ ഉയർത്തിപ്പിടിച്ച ഈ വർഷത്തെ തിരുനാവായ സർവോദയമേള ഫെബ്രുവരി 8 മുതൽ 12 വരെ തവനൂർ കേളപ്പജി നഗറിൽ നടക്കും. ഗാന്ധിജിയുടെ ചിതാഭസ്മം നിളയിൽ നിമജ്ജനം ചെയ്തതിന്റെ സ്മരണയ്ക്കായി വർഷം തോറും സംഘടിപ്പിക്കുന്ന സർവോദയമേളയുടെ ദീപശിഖ പ്രയാണം 8-ന് വൈകിട്ട് 5-ന് ആരംഭിക്കും. കേളപ്പജിയുടെ ഭവനത്തിൽ നിന്ന് ആരംഭിക്കുന്ന പ്രയാണം മേള നഗറിൽ സംഗമിക്കും. മേളയുടെ ഉദ്ഘാടനം 9-ന് വൈകിട്ട് AP Anilkumar MLA നിർവഹിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ C Haridas അധ്യക്ഷത വഹിക്കും. ഖാദി ഗ്രാമ വ്യവസായ പ്രദർശനം കുറുക്കോളി മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറും. ഗാന്ധിജിയുടെ ചിതാഭസ്മ നിമജ്ജനത്തിന്റെ ഓർമ്മയ്ക്ക് നടത്തുന്ന ശാന്തിയാത്ര 12-ന് രാവിലെ 7 മണിക്ക് നടക്കും. തവനൂർ കേളപ്പജി സ്തൂപത്തിൽ നിന്ന് ആരംഭിക്കുന്ന ശാന്തിയാത്ര ഭാരതപ്പുഴയിൽ കടന്ന് തിരുനാവായ ഗാന്ധി സ്തൂപത്തിൽ സംഗമിക്കും. തുടർന്ന് പുഷ്പാർച്ചന നടക്കും. തുടർന്ന് തവനൂരിൽ നടക്കുന്ന കേളപ്പജിയും സർവോദയമേളയും അനുസ്മരണ സമ്മേളനം ഇയാച്ചേരി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന സർവോദയ സംഗമം MV Mathew ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് നടക്കുന്ന ജൈവ വൈവിധ്യവും കാലാവസ്ഥാ വ്യതിയാനവും എന്ന വിഷയത്തിൽ ചർച്ച കൂടക്കുളം സമരനായകൻ SP Udayakumar ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4:30-ന് നടക്കുന്ന സമാപന സമ്മേളനം മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. CP John, MK Zakir എന്നിവർ സംബന്ധിക്കും. തുടർന്ന് സർവമത പ്രാർത്ഥനയോടെ സർവോദയമേളയ്ക്ക് സമാപനമാകും.
തവനൂരിനെയും അല്ലെങ്കിൽ നമ്മുടെ മലബാർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് ഗാന്ധിയൻ സ്മരണകൾ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഒരുപക്ഷെ കേരളം ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുക്കേണ്ട സർവോദയ മേളയാണ് 2025-ല് 5 ദിവസമായിട്ട് നീണ്ടു നിന്ന് നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ ഗാന്ധിയൻ ദർശനങ്ങൾക്ക് അല്ലെങ്കിൽ ഗാന്ധിയൻ മൂല്യങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്നതും വലിയ ചർച്ച നടക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ കൂടിയാണ് ഈ സർവോദയ മേള ഇവിടെ നടക്കുന്നത്. ഫെബ്രുവരി 8 മുതൽ 12 വരെ നടക്കുന്ന ഈ മേളയിൽ നമ്മുടെ സമൂഹത്തിലെ പ്രധാനപ്പെട്ട ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട 12ഓളം വരുന്ന വിഷയങ്ങൾ ഈ 5 ദിവസമായിട്ട് കേരളത്തിലെയും ദേശീയ തലത്തിലെ അറിയപ്പെടുന്ന ആളുകൾ പങ്കെടുത്തുകൊണ്ടുള്ള.
വാർത്താ സമ്മേളനത്തിൽ C Haridas, ex MP, advocate AM Rohit, Adattu Vasudevan, K Raveendran, VR Mohanan Nair, MT Arumukhan, Salam Pothanur, Prasad Pranavam എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.